നമസ്കാരം. ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ട കേന്ദ്ര ബഡ്ജറ്റിൽ, മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ ആദ്യ സമ്പൂർണ്ണ ബഡ്ജറ്റിൽ ആന്ധ്രാപ്രദേശിനും ബീഹാറിനും കിട്ടിയിട്ടുള്ള പദ്ധതികൾ, അവർക്ക് കിട്ടിയിട്ടുള്ള സാമ്പത്തിക സഹായങ്ങൾ എല്ലാം ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമാവുകയാണ്. പ്രത്യേകിച്ചും കേരളത്തിൽ. കേരളം ഒരു ഇരുപത്തിനാലായിരം കോടി രൂപയുടെ സാമ്പത്തിക സഹായത്തിന് ആ, ആയിട്ടുള്ള അപേക്ഷ കൊടുത്തിരുന്നുവെന്നും അല്ലെങ്കിൽ അത്തരമൊരു ആവശ്യം ഉന്നയിച്ചിരുന്നുവെന്നും, പക്ഷേ അത് കിട്ടിയില്ല. പകരം ആന്ധ്രാപ്രദേശിനും അതുപോലെ തന്നെ ബീഹാറിനും പ്രത്യേക സാമ്പത്തിക സഹായം കേന്ദ്ര സർക്കാർ നൽകി. അത് കേന്ദ്രത്തിലെ ഭരണമുന്നണിയിലെ രണ്ട് പ്രധാനപ്പെട്ട ഘടകകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനമായതുകൊണ്ടാണ്, അത് രാഷ്ട്രീയ കാരണങ്ങളാലുള്ള ബഡ്ജറ്റ് അലോക്കേഷനാണ് എന്നൊക്കെയാണ് ഇപ്പോൾ വരുന്ന വലിയ വിമർശനങ്ങൾ. രാഷ്ട്രീയ കാരണങ്ങളാലുള്ള ബഡ്ജറ്റ് അലോക്കേഷൻ വരുന്നത് ഭാരതത്തിലേത് ആദ്യമായിട്ടൊന്നുമല്ല. സത്യത്തിൽ ആ, നരേന്ദ്രമോദി അധികാരത്തിലിരുന്ന ഒരു ആ, പത്ത് വർഷം മാത്രമേ അത്തരത്തിലുള്ള പദ്ധതികളില്ല എന്ന് പറയാൻ കഴിയുകയുള്ളൂ. മറ്റ് കാലഘട്ടങ്ങളിലെല്ലാം ഇത്തരത്തിൽ രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ ബഡ്ജറ്റിൽ പല അലോക്കേഷനുകളും നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങൾക്ക് വലിയ രീതിയിൽ ബജറ്റ് അലോക്കേഷൻ നടത്തിയ ചരിത്രമുണ്ട്. അത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലത്തും ആ രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം ഭരണകക്ഷിക്ക് ഉണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്തായാലും ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ അലോക്കേഷൻ, ഇതൊരു രാഷ്ട്രീയ ബഡ്ജറ്റ് ആണോ എന്ന് ചോദിച്ചാൽ, സൂക്ഷ്മമായി പരിശോധിച്ചാൽ ആ രീതിയിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കില്ല. ഇതിൽ ആന്ധ്രാപ്രദേശിന് ലഭിച്ചിട്ടുള്ള പതിനയ്യായിരം കോടി രൂപയുടെ സാമ്പത്തിക പാക്കേജ്, അല്ലെങ്കിൽ ആ, നമ്മുടെ ബീഹാറിന് ലഭിച്ചിട്ടുള്ള ഇരുപത്തിയാറായിരം കോടി രൂപയുടെ പ്രത്യേക സഹായം, ഇതെല്ലാം രൂപയുടെ ആ, വലിപ്പം നോക്കിക്കഴിഞ്ഞാൽ സംസ്ഥാനത്തിൻ്റെ വലിപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇതൊരു ചെറിയ തുകയാണ് എന്ന് നമുക്ക് കാണാം. അതായത് ആ, ആന്ധ്രാപ്രദേശിലെ ഒരു ഒരു നഗരത്തിന് അനുവദിച്ച തുകയ്ക്ക് തു- തുക അത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ ഈ പതിനയ്യായിരം കോടി എന്നത്. കേരളം പോലും കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത് ഇരുപത്തിനാലായിരം കോടിയാണ്. നമ്പർ വൺ എന്ന് പറയുന്ന കേരളം പോലും ആവശ്യപ്പെട്ടത്, ചെറിയ സംസ്ഥാനം പോലും ആവശ്യപ്പെട്ടത് ഇരുപത്തിനാലായിരം കോടി രൂപയാണ്. അപ്പോൾ വളരെയധികം പിന്നോക്കാവസ്ഥയിലുള്ള ബീഹാറിനെ പോലുള്ള വലിയ സംസ്ഥാനത്തിന് നൽകിയ ഇരുപത്തിയാറായിരം കോടി അതത്ര മതിയായ അലോക്കേഷനാണ് എന്ന് എന്തായാലും അഭിപ്രായമില്ല. ആന്ധ്രാപ്രദേശിന് നൽകിയ ഒരു പതിനയ്യായിരം കോടി എന്തിനാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് ആന്ധ്രാപ്രദേശിൻ്റെ തലസ്ഥാന വികസനത്തിനായിട്ടാണ്. ഇതെങ്കിലും അനുവദിച്ചില്ല എങ്കിൽ തീർച്ചയായും ആ സംസ്ഥാനത്തോട് ചെയ്യുന്ന വലിയൊരു അനീതി ആയിരിക്കും. കാരണം രണ്ടായിരത്തി പതിനാലിലാണ് ANDRA PRADESH റീഓർഗനൈസേഷൻ ആക്ട് എന്ന നിയമം പാസ്സാക്കുന്നതും ANDRA PRADESH എന്ന തെലുങ്ക് സംസാരിക്കുന്ന സംസ്ഥാനത്തെ രണ്ടായി വിഭജിക്കുന്നതും. വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ ഈ വിഭജനത്തിന് മുന്നേയും വിഭജനത്തിന് ശേഷവും ഉണ്ടായി. ഇന്നത്തെ തെലങ്കാന ആ, ഭാഗത്തായിരുന്നു വിഭജനത്തിന് മുൻ മുന്നേ വിഭജനം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സംഘർഷമെങ്കിൽ ആ വിഭജനത്തിന് പിന്നാലെ ഇപ്പുറത്ത് ആന്ധ്രാപ്രദേശിലായിരുന്നു. ദിവസങ്ങളോളം ആ സംസ്ഥാനം കർഫ്യൂവിലേക്ക് പോയി. വലിയ ക്രമസമാധാന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയ ഒരു വിഭജനമായിരുന്നു, ഒരു സംസ്ഥാന വിഭജനമായിരുന്നു തെലങ്കാന സംസ്ഥാനത്തിൻ്റെ രൂപീകരണം. ആന്ധ്രാപ്രദേശിനെ വിഭജിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സംസ്ഥാനമായി തെലങ്കാന നിലവിൽ വരികയും ഒക്കെ ചെയ്തത് രണ്ടായിരത്തി പതിനാലിലാണ്. തുടർന്ന് ആന്ധ്രാപ്രദേശിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ അധികാരത്തിലിരുന്നത് ഈ തെലുങ്കുദേശം പാർട്ടിയാണ്. ചന്ദ്രബാബു നായിഡു ആയിരുന്നു ആ സമയത്ത് മുഖ്യമന്ത്രി. വിഭജനത്തെ സംബന്ധിച്ചിടത്തോളം ആന്ധ്രാപ്രദേശിനുണ്ടായ ഏറ്റവും വലിയ നഷ്ടമെന്നത് അതിൻ്റെ തലസ്ഥാന നഗരമാണ്. ഹൈദരാബാദും സെക്കന്ദരാബാദും അടങ്ങുന്ന ഒരു ട്വിൻ സിറ്റി എന്ന ഒരു സങ്കല്പം തന്നെ അവിടെ കൊണ്ടുവരികയും ലോകോത്തരമായി ഈ തലസ്ഥാന നഗരത്തെ വികസിപ്പിക്കുകയും ഒക്കെ ചെയ്തതിൽ ചന്ദ്രബാബു നായിഡുവിൻ്റെ പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ലോക പ്രശസ്ത I T നഗരമായി ഹൈദരാബാദ് വളരുകയും ലോകം മുഴുവനുമുള്ള നിക്ഷേപകരുടെ ഒരു വലിയ ആ ആകർഷക കേന്ദ്രമായി മാറുകയും ഒക്കെ ചെയ്തിരുന്നു അന്ന് ഹൈദരാബാദ്. ആ ഹൈദരാബാദാണ് പിന്നീട് തെലങ്കാന സംസ്ഥാന രൂപീകരണ സമയത്ത് തെലങ്കാനയിലേക്ക് പോകുന്നതും ആന്ധ്രാപ്രദേശിന് അവരുടെ തലസ്ഥാനം തന്നെ നഷ്ടമാകുന്നതും. ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയ നഷ്ടം തന്നെയാണ്. പിന്നീടാണ് ഈ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നഷ്ടം തന്നെയാണ്. കോടിക്കണക്കിന് രൂപ നിക്ഷേപിച്ച് ഉണ്ടാക്കിയ ആ ഒരു തലസ്ഥാന നഗരം, അതും ലോകോത്തരമായ ഒരു തലസ്ഥാന നഗരം, അത് മറ്റൊരു സംസ്ഥാനത്തിന് പോകുന്നു എന്ന് മാത്രമല്ല, ഹൈദരാബാദിൽ നിന്നും തങ്ങൾക്ക് കിട്ടേണ്ട വരുമാനം മുഴുവൻ ആ ഒരു വിഭജനത്തോടു കൂടി നഷ്ടമാവുകയും ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ അധികാരത്തിലുണ്ടായിരുന്ന ചന്ദ്രബാബു നായിഡു സർക്കാരാണ് അമരാവതി ആയിരിക്കണം അടുത്ത് ആന്ധ്രാപ്രദേശിൻ്റെ തലസ്ഥാനമെന്ന് തീരുമാനിക്കുന്നതും ഒരു വലിയ ദീർഘകാല വീക്ഷണത്തോടു കൂടിയുള്ള ഒരു തലസ്ഥാന നിർമ്മാണ പദ്ധതിക്ക് രൂപം കൊടുക്കുകയും രണ്ടായിരത്തി പതിനഞ്ചിൽ അതിന് തറക്കല്ലിടുകയും ഒക്കെ ചെയ്തിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ തലസ്ഥാന നഗരത്തിന്റെ പണി പുരോഗമിക്കവെയാണ് ചന്ദ്രബാബു നായിഡുവിന് അദ്ദേഹത്തിന്റെ പദവി നഷ്ടപ്പെടുന്നത്, അദ്ദേഹത്തിന്റെ അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ പാർട്ടി പരാജയപ്പെടുന്നതും ജഗൻമോഹൻ റെഡ്ഡി പിന്നീട് ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രിയായി വരുന്നതും. ഈ അഞ്ചു വർഷക്കാലം കൊണ്ട് ഈ തലസ്ഥാന നഗരത്തിന്റെ പണി തടസ്സപ്പെട്ടു എന്ന് മാത്രമല്ല, ജഗൻമോഹൻ റെഡ്ഡിക്ക് ക്യാപിറ്റൽ അല്ലെങ്കിൽ തലസ്ഥാനം നിർമ്മിക്കാൻ സാധിക്കാതെ വരികയും അദ്ദേഹം ഒരു മൂന്ന് തലസ്ഥാനം എന്ന സങ്കല്പത്തിലേക്ക് എത്തുകയും ചെയ്തു. വിശാഖപട്ടണം സംസ്ഥാനത്തിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ക്യാപിറ്റലായും അതുപോലെ തന്നെ അമരാവതി സംസ്ഥാനത്തിന്റെ ലെജിസ്ലേറ്റീവ് ക്യാപി ക്യാപിറ്റലായും കർണൂൽ സംസ്ഥാനത്തിന്റെ ഒരു ജുഡീഷ്യൽ ക്യാപിറ്റലായും മാറ്റുക, ഇങ്ങനെ മൂന്ന് തലസ്ഥാനങ്ങളുള്ള ഒരു സംസ്ഥാനമായി മാറുക, ഇതായിരുന്നു ജഗന്റെ ഒരു കോൺസെപ്റ്റ്. പക്ഷേ അതിന് വലിയ നിയമപ്രശ്നങ്ങൾ വന്നു. നിയമക്കുരുക്കിൽപ്പെട്ട് ആ പദ്ധതികൾ മുടങ്ങി. അതിൻ്റെ ഫലമായി ഇത്രയും വർഷം, ഏതാണ്ട് ഒരു പതിറ്റാണ്ടുകളോളം ആന്ധ്രാപ്രദേശ് എന്ന സംസ്ഥാനം തലസ്ഥാനമില്ലാത്ത സംസ്ഥാനമായി മാറി. ഇക്കാലം അത്രയും ഇവിടം ഭരിച്ച സർക്കാരുകൾക്ക്, പ്രത്യേകിച്ചും ജഗൻമോദി ജഗൻമോഹൻ റെഡ്ഡി സർക്കാരിന് രാ-, സംസ്ഥാനത്തിന് ഒരു തലസ്ഥാനം നിർമ്മിക്കാനും പോലും കഴിവില്ലാത്ത ഒരു സർക്കാരായി മാറി. അതുകൊണ്ട് തന്നെ ചന്ദ്രബാബു നായിഡു വീണ്ടും അധികാരത്തിലെത്തുമ്പോൾ വലിയ ജനപിന്തുണയോടുകൂടി അദ്ദേഹം വീണ്ടും മുഖ്യമന്ത്രിയാകുമ്പോൾ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് പണ്ട് ഹൈദരാബാദും സെക്കന്ദരാബാദും വികസിച്ചതുപോലെ അമരാവതിയും വികസിപ്പിക്കണം, അമരാവതിയും അത് അവരുടെ അഭിമാനമായ ഒരു തലസ്ഥാനമായി മാറണം എന്ന ഒരു സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ, ആ, ഒന്നാ മൂന്നാം തീയതി അമരാവതി തലസ്ഥാനമാക്കിക്കൊണ്ട് ഉള്ള പ്രവർത്തനങ്ങൾ ഏതുവരെ എത്തി എന്നുള്ളതിനെക്കുറിച്ച് ഒരു ധവളപത്രം ഇറക്കാനും ഇനി, ആ, അമരാവതി എന്ന തലസ്ഥാനം, ആ, അത് ലോകോത്തരമാക്കി ഒരു തലസ്ഥാനം നിർമ്മിക്കാനുള്ള ഒരു പദ്ധതിയുമായി ചന്ദ്രബാബു നായിഡു വീണ്ടും മുന്നിട്ടിറങ്ങുന്നതും. ANDRA PRADESH ക്യാപിറ്റൽ റീജിയൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റിക്കാണ് ഈ തലസ്ഥാന നഗരം നിർമ്മിക്കാനുള്ള ചുമതലയുള്ളത്. പതിനയ്യായിരം ഏക്കർ വിസ്തൃതിയിലാണ് ഈ നഗരം പണികഴിക്കാനായി സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നഗര നിർമ്മാണം അല്ലെങ്കിൽ തലസ്ഥാന നഗര നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് പതിനയ്യായിരം കോടി രൂപയുടെ ഒരു കേന്ദ്ര സഹായം ആ സംസ്ഥാനത്തിന് ലഭിക്കുന്നത്. ഒരു സംസ്ഥാനത്തെ വെട്ടിമുറിച്ച് ആ സംസ്ഥാനത്തിൻ്റെ ലോകോത്തരമായ തലസ്ഥാന നഗരം മറ്റൊരു സംസ്ഥാനത്തിന് വ-, തളികയിൽ വെച്ച് കൊടുക്കുമ്പോൾ തീർച്ചയായും ഈ സംസ്ഥാനത്തിന് അർഹമായ ഒരു നഷ്ടപരിഹാരം കൊടുക്കേണ്ടത് തന്നെയാണ്. ഈ പതിനയ്യായിരം കോടി അതിനുള്ള നഷ്ടപരിഹാരം ആകില്ല എങ്കിൽ കൂടി കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ ചെറിയ ഒരു സഹായമെങ്കിലും ഇപ്പോൾ ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ചും ഭരണമുന്നണിയിൽ ഈ, ആ, ചന്ദ്രബാബു നായിഡുവിൻ്റെ പാർട്ടി വരുമ്പോൾ അതാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അതിൽ വലിയ രാഷ്ട്രീയം കൽപ്പിക്കേണ്ട കാര്യമില്ല. ANDRA PRADESH-ന് നീതി ഒരു ചെറിയ ശതമാനം കിട്ടി എന്ന് മാത്രമേ ഈ സാമ്പത്തിക സഹായം കൊണ്ട് വ്യക്തമാകുന്നുള്ളൂ. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.